ഓം ശ്രീ പരമാത്മനേ നമഃ. ശ്രീ ഭഗവത്ഗീത മാഹാത്മ്യം ശ്ലോകം 1. ഭൂമിരുവാച. ഭഗവൻ പരമേശാന ഭക്തിരാവ്യഭിചാരിണി പ്രാരാബ്ധം ഭുജ്യമാനസ്യ കഥം ഭവതി ഹേ പ്രഭോ. ഭൂമിദേവി ഭഗവാൻ വിഷ്ണുവിനോട് ചോദിച്ചു, ഭഗവാനെ, പ്രാരാബ്ധ കർമ്മം അനുഭവിക്കുന്ന മനുഷ്യർക്ക് അങ്ങയിൽ ഇളക്കമില്ലാത്ത ഭക്തിയുളവാകുവാൻ എന്താണ് മാർഗം? പ്രഭോ, അങ്ങ് അത് അരുളി ചെയ്താലും. ഭൂമിദേവിയുടെ ചോദ്യത്തിന് ഉത്തരം നൽകുന്ന ഭഗവാൻ വിഷ്ണുരുവാച. പ്രാരാബ്ധം ഭുജ്യമാനോ ഹി ഗീതാഭ്യാസരതാ സദാ സമുക്താ സസുഖീ ലോകേ കർമ്മണാ നോപലിപ്യതേ. വിഷ്ണു ഭഗവാൻ അരുളി ചെയ്തു, പ്രാരാബ്ധ കർമ്മങ്ങൾ അനുഭവിക്കവേ തന്നെ എല്ലായ്പ്പോഴും ഗീതാഭ്യാസത്തിൽ താൽപ്പര്യമുള്ളയാൾ മുക്തസംസുഖിയുമാകുന്നു. അയാളെ ഇഹലോക കർമ്മങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. മഹാപാപാദിപാപാനി ഗീതാധ്യാനം കരോതി ചേത് ക്വചിത് സ്പർശം ന കുർവന്തി നളിനീദളമംബുവത്. ഗീതാ അധ്യയനം ചെയ്തു കഴിയുന്നവനെ മഹാപാപങ്ങൾ ഒന്നും തന്നെ സ്പർശിക്കുന്നില്ല. ജലത്തിലാണെങ്കിലും താമരയിലയെ വെള്ളം നനയ്ക്കാത്തതുപോലെ എപ്പോഴും അവർ ഇരിക്കുന്നു. ഗീതായാ പുസ്തകം യത്ര യത്ര പാഠ പ്രവർത്തതേ തത്ര സർവാണി തീർത്ഥാനി പ്രയാഗാദീനി തത്ര വൈ. ഗീതാ പുസ്തകവും ഭഗവത്ഗീത എന്ന ഗ്രന്ഥവും ഗീതാ പഠനവും ഉള്ളയിടങ്ങളിലെല്ലാം പ്രയാഗ തുടങ്ങിയ എല്ലാ തീർത്ഥങ്ങളുടെയും സാന്നിധ്യം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. സർവദേവാംശാ ഋഷയോ യോഗിനാ പന്നഗാശ്ച യേ ഗോപാലാ ഗോപികാശ്ചാപി നാരദോദ്ധവ പാർഷദൈ സഹായോ ജായതേ ശീഘ്രം യത്ര ഗീതാ പ്രവർത്തതേ. നിത്യവും ഗീതാ പഠനം നടക്കുന്നിടത്തെല്ലാം എല്ലാ ദേവന്മാരും ഋഷികളും യോഗിമാരും നാഗങ്ങളും ഗോപാലകന്മാരും ഗോപികമാരും നാരദർ, ഉദ്ധവർ, വിഷ്ണു പാർഷദന്മാർ തുടങ്ങിയവരും അതിവേഗത്തിൽ തന്നെ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.